നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭഗവാൻ പരമശിവൻ്റെ തിരുനാളായി തിരുവാതിരയെ വിശേഷിപ്പിക്കുന്നു. മംഗല്യസിദ്ധിക്കായി ധനുമാസത്തിലെ തിരുവാതിര വ്രതം നോറ്റ് പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം നേടുന്നു. ഭഗവാൻ ശിവന്റെ ജന്മനക്ഷത്രമായ തിരുവാതിര നാളിലാണ്. ശിവപാർവതി വിവാഹ ദിവസമായും ഈ ദിവസം കാമദേവന് ഭഗവാൻ പുനർജന്മം നൽകി എന്നും വിശ്വസിക്കപ്പെടുന്നു. ശ്രീ parvathidevi തുടക്കം കുറിച്ച തിരുവാതിര വ്രതം കന്യകമാർ അനുരൂപനായ വരനെ ലഭിക്കുന്നതിനും മംഗല്യവതികളായ മങ്കന്മാർ കുടുംബ ഐശ്വര്യത്തിനും ദീർഘമംഗല്യത്തിനും അനുഷ്ഠിച്ചു വരുന്ന വ്രതമാണ്. തിരുവാതിരയുടെ ഐതിഹ്യം: ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ പോയ സതീദേവിയെ ദക്ഷൻ അപമാനിച്ചു. ഇതിൽ മനം നൊന്ത് സതീദേവി ദേഹത്യാഗം ചെയ്തു. ഈ വിവരം അറിഞ്ഞിട്ടുള്ള ഭഗവാൻ പരമശിവൻ ദക്ഷനെ വധിക്കുകയും ചെയ്തു. പിന്നീട് പരമശിവൻ ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിച്ചു. സതീദേവി പാർവതിയായി പുനർജനിച്ച് ശ്രീ പരമേശ്വരനെ തന്നെ ഭർത്താവായി ലഭിക്കാൻ പിതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി മഹാദേവനെ പൂജിക്കാനും തപസ് ചെയ്യാനും തുടങ്ങി. ഈ സമയത്താണ് താരകാസുരന്റെ ഉപദ്രവത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കാൻ ശിവപുത്രന് മാത്രമേ സാധിക്കൂ എന്നതിനാൽ ദേവന്മാർ കാമദേവനോട് ശിവനെയും പാർവതി ദേവിയെയും ഒന്നിപ്പിക്കാൻ അഭ്യർത്ഥിച്ചത്. ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം തപസ്സനുഷ്ഠിക്കുകയായിരുന്ന പരമശിവന് നേരെ കാമദേവൻ പുഷ്പബാണം അയച്ചു. ഇതോടെ ശിവന്റെ യോഗനിദ്രയ്ക്ക് തടസ്സം വന്നു. അതിന് കാരണക്കാരനായ കാമദേവനെ പരമശിവൻ മൂന്നാം തൃക്കണ്ണ് തുറന്ന് കോപാഗ്നിയിൽ ദഹിപ്പിച്ചു. ഭർത്താവിൻ്റെ വിയോഗത്തിൽ ദുഃഖിതയായ കാമദേവന്റെ പത്നി രതിദേവി ഊണും ഉറക്കവുമില്ലാതെ വിലപിക്കുകയും ശ്രീ പാർവതീദേവിയോട് സങ്കടമുണർത്തുകയും ചെയ്തു. രതിദേവിയുടെ വിലാപത്തിൽ ദുഃഖിതയായ പാർവതി ദേവിയും ജലപാനങ്ങളും ഉപേക്ഷിച്ച് പരമശിവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും പ്രാർത്ഥനയിലും വ്രത അനുഷ്ഠാനങ്ങളിലും സംപ്രീതനായ പരമശിവൻ കാമദേവനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം പാർവതി ദേവിയിൽ അനുരക്തനാവുകയും ചെയ്തു. ദേവിയെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. വിവാഹത്തിൽ parvathidevi ആനന്ദിച്ചതിൻ്റെ ഓർമ്മയ്ക്കായാണ് മകയിരവും തിരുവാതിരയും ചേർന്ന നാളിൽ തിരുവാതിര വ്രതം ആഘോഷിക്കുന്നത്. തിരുവാതിര നാളിലെ വ്രതം ഇഷ്ടവിവാഹത്തിനും ഉത്തമ ദാമ്പത്യത്തിനും വളരെ ശ്രേഷ്ഠമാണ്. തിരുവാതിരയിൽ കഴിക്കേണ്ട ഭക്ഷണമാണ് എട്ടങ്ങാടി. തിരുവാതിര നൊയമ്പിൽ അരിയാഹാരം ഉപയോഗിക്കാൻ പാടില്ല. ചേന, ചേമ്പ്, കൂർക്ക, നണക്കിഴങ്ങ്, ചെറുചേമ്പ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, നേന്ത്രക്കായ എന്നിവ കനലിൽ ചുട്ട് പ്രത്യേകമായി തയ്യാറാക്കുന്ന നിവേദ്യം പ്രസാദമാണ് അന്നേ ദിവസം കഴിക്കേണ്ടത്. നിവേദ്യത്തിന് എട്ടങ്ങാടി എന്നാണ് പറയുന്നത്. മകയിര നക്ഷത്ര ദിവസം സന്ധ്യാസമയം വരുന്ന സമയത്താണ് എട്ടങ്ങാടി നിവേദിക്കേണ്ടത്. ഗണപതി, പാർവതി, പരമശിവൻ എന്നീ ദേവതകൾക്ക് എട്ടങ്ങാടി നിവേദിക്കുകയും ചെയ്യണം. ഗോതമ്പ്, കൂവ കുറുക്കിയത് മുതലായവ കഴിക്കാവുന്നതുമാണ്. നേന്ത്രക്കായും കിഴങ്ങുകളും വൻപയറുമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന തിരുവാതിര പുഴുക്കും വളരെ വിശേഷമാണ്. തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്ന വിവാഹിതരായ സ്ത്രീകൾ തിരുവാതിര ജപം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അന്ന് ജപിക്കേണ്ട ജപമാണ് ഓം ശിവ ശക്ത്യൈക്യ രൂപിണ്യേ നമ. ഓം ശിവ ശക്ത്യൈക്യേ രൂപിണ്യേ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് ദാമ്പത്യ ക്ലേശങ്ങൾ അകലാനും ഒരുമയ്ക്കും കുടുംബഭദ്രയ്ക്കും നല്ലതാണ്. വിവാഹിതരല്ലാത്ത സ്ത്രീകളും പെൺകുട്ടികളും ചൊല്ലേണ്ടത് മന്ത്രം ഓം സോമായ നമ എന്ന മന്ത്രം 108 തവണ തിരുവാതിര വ്രതത്തിൽ ജപിക്കുന്നത് ഇഷ്ട ഭർത്താവിനെ ലഭിക്കാൻ നല്ലതാണ്. വിവാഹിതരല്ലാത്ത പുരുഷന്മാർ ചൊല്ലേണ്ടത് ഓം ഉമാമഹേശ്വരായ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. പഞ്ചാക്ഷരി മന്ത്രം, ശിവസഹസ്രനാമം, ശിവപുരാണം, ഉമാമഹേശ്വര സ്തോത്രം മുതലായവ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നവർ ചൊല്ലാവുന്നതാണ്. ദശപുഷ്പ മഹാത്മ്യം അറിയാം. ആയുർവേദത്തിലെ ഏറ്റവും വളരെ പ്രാധാന്യം നൽകുന്ന 10 ചെടികളാണ് ദശപുഷ്പങ്ങൾ എന്ന് പറയുന്നത്. ഈ ചെടികൾ എല്ലായിടത്തും കണ്ടുവരാറില്ല. വിഷ്ണുകാന്തി, കറുക, മുയൽ ചെവിയൻ, തിരുനാളി, ചെറുള, നിലപ്പന, കയ്യൂന്നി, പൂവൻ കുറുനില, മുക്കുറ്റി, ഉഴിഞ്ഞ ഇവയാണ് ദശപുഷ്പഗണത്തിൽപ്പെടുന്ന ചെടികൾ. ദൈവാംശമുള്ളത് എന്ന് സങ്കല്പിച്ചു പോരുന്ന 10 ഔഷധ സസ്യങ്ങൾ കൂടിയാണ് ഇവ. കർക്കിടകത്തിൽ ശിപോതി ഒരുക്കലിനും ധനുമാസത്തിൽ തിരുവാതിരയ്ക്കും തലയിൽ ചൂടുവാനും മറ്റും ഇത് ഉപയോഗിക്കാറുണ്ട്. പാതിര പൂമൂടൽ ചടങ്ങ് തിരുവാതിരയ്ക്കുള്ളതാണ്. തിരുവാതിര നക്ഷത്രം രാത്രിയിൽ വരുന്ന ദിവസമാണ് ഉറക്കം മുളയ്ക്കേണ്ടത്. തിരുവാതിര വ്രതത്തിലേറെ വിശേഷപ്പെട്ട ഒന്നാണ് പാതിര പൂ ചൂടൽ ചടങ്ങ്. ദശപുഷ്പങ്ങൾ തലയിൽ ചൂടുന്ന ചടങ്ങാണിത്. പാതിര പൂ ചൂടുന്ന ചടങ്ങിൽ ഓരോ പുഷ്പങ്ങളായെടുത്ത് അവയുടെ ദേവതകളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ടും പൂ ചൂടാം. ഓരോ പുഷ്പം ചൂടുന്നതിനും ഓരോ ഫലങ്ങളാണ് ഉള്ളത്. ഓം ശിവശക്തി ഐക്യരൂപിണ്യൈ നമ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ദശപുഷ്പങ്ങളും അവിടെ ദേവതയും അതിൻ്റെ ഫലമാണ്. കറുക സൂര്യൻ വ്യാധികൾ മാറും. വിഷ്ണുകാന്തി മഹാവിഷ്ണു വിഷ്ണുപാദത്തിലെത്തും. മുക്കുറ്റി പാർവതി ഭർതൃസൗഖ്യം. പൂവാങ്കുരുന്നില ദേവത ബ്രഹ്മാവ് ദാരിദ്ര്യ ദുഃഖമകലും. നിലപ്പന ദേവത ശിവൻ പാപങ്ങൾ കഴുകിക്കളയും. കയ്യൂന്നി ലക്ഷ്മി സൗന്ദര്യത്തിന് ഉത്തമം. ഉഴിഞ്ഞ ദേവത ഭൂമിദേവി ഫലം ബുദ്ധിമതിയാകും. മുയൽ ചെവിയൻ കാമദേവൻ അഭിഷ്ടസിദ്ധി. ചെറുള്ള യമരാജൻ ദീർഘായുസ് ഫലം. തിരുതാളി ശ്രീകൃഷ്ണൻ നെടുമംഗല്യം. എല്ലാവരും തിരുവാതിര വ്രതം എടുക്കുക. ഭഗവാനും ഭഗവതിയും മഹാദേവനെയും parvathidevi മനസ്സിൽ നന്നായിട്ട് വിചാരിച്ചിട്ട് ചൊല്ലുക. അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, വീട്ടിലാണ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ പൂജിച്ച് വീട്ടിൽ ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ അത് മറ്റുള്ളവർക്ക് ഏൽപ്പിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും നല്ലത് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.